ചെയ്യുന്നത്. നമുക്ക് വിവാദങ്ങളുടെയും സംവാദങ്ങളുടെയും ഒരു ദീർഘമായ പാരമ്പര്യം ഉണ്ട്. ഞാനതിൽ ചില ചില പുസ്തകങ്ങൾ നിങ്ങൾ താല്പര്യമുള്ളവർക്ക് വേണ്ടി സൂചിപ്പിച്ചു പോകുന്നതേ ഉള്ളൂ. ഒന്ന്, നിങ്ങൾ എല്ലാവരും വായിച്ചിരിക്കാവുന്ന അമർത്യ സെന്നിൻ്റെ the argumentative Indian. ഇന്ത്യക്കാരെല്ലാ കാലത്തും തർക്കങ്ങളിൽ ഏർപ്പെട്ട ആളുകളായിരുന്നുവെന്ന് ഒരുപാട് തെളിവുകളോടെ വാദിക്കുന്ന അമർത്യയുടെ പുസ്തകം. മറ്റൊന്ന്, അശോക് വാജ്പേയി എഡിറ്റ് ചെയ്ത ഇന്ത്യ ഡിസെൻസ് എന്ന പുസ്തകം. എങ്ങനെയാണ് ആദ്യകാലം മുതൽ തന്നെ ഇന്ത്യയിൽ വിയോജിപ്പുകളും പ്രതിപക്ഷങ്ങളും നിലനിന്നിരുന്നത് എന്നും ഒരു ചിന്തയും ഇന്ത്യയിൽ സമ്പൂർണമായി എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടിരുന്നില്ലെന്നും ധാരാളം പരിഭാഷകളിലൂടെ, പഴയ ടെക്സ്റ്റുകളുടെ, പഴയ കൃതികളുടെ പരിഭാഷകളിലൂടെ തെളിയിക്കുന്ന ഒന്നാണ് ആ കൃതി. അതുപോലെ തന്നെയാണ് ഗീതാഹരൻ എഡിറ്റ് ചെയ്ത, ഞങ്ങൾ ഒന്നിച്ച് എന്ന് പറയാം, ബാറ്റ്ലിംഗ് ഫോർ ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകം. ഇന്ത്യ ഇന്ത്യ എന്ന ആശയത്തിന് വേണ്ടിയുള്ള യുദ്ധ യുദ്ധത്തെക്കുറിച്ച് പറയുന്നു. അല്ലെങ്കിൽ റോമില താപ്പറുടെ ഡിസെൻറ്റ് പോലുള്ള ഒരു പുസ്തകം, വിയോജിപ്പിനെക്കുറിച്ചുള്ള പുസ്തകം. ഇങ്ങനെ ഇത് മൂന്ന് നാല് പുസ്തകങ്ങളെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഇവയെല്ലാം നിസ്സംശയമായി തെളിയിക്കുന്നത് ഇവിടെ സംവാദ വിവാദങ്ങളുടെ ഒരു പാരമ്പര്യം നിലനിന്നിരുന്നു എന്ന് ആണ്.